Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.
പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന തിരക്കിലാണ് എടപ്പാൾ വട്ടംകുളത്തെ വർക്ക്‌ഷോപ്പ് ജീവനക്കാരൻ ബാലൻ എന്ന ബാലകൃഷ്ണൻ.
പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ് ബാലൻ. ഒഴിവു സമയം ഇത്തരത്തിലുള്ള ലാഭകരമായ യന്ത്രങ്ങൾ നിർമ്മിക്കുന്നത് ബാലന്റെ ഹോബിയാണ്. 10-ാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസ യോഗ്യതയുള്ള ബാലന്റെ ഉള്ളിൽ വലിയൊരു വിവരസാങ്കേതിക വിദ്യയുടെ കൂടാരമുണ്ട്. മലപ്പുറം ജില്ലയിലെ തവന്നൂർ അതളൂർ സ്വദേശിയായ ചൂലിയിൽ ബാലൻ എന്ന ബാലകൃഷ്ണൻ എടപ്പാൾ വട്ടംകുളത്ത് വർക്ക്‌ഷോപ്പ് ജീവനക്കാരനാണ്. ചെറിയ രീതിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന തന്റെ ഉദ്യമം വലിയ തലത്തിലേക്ക് വ്യാപിപ്പിക്കാനുള്ള ഒരുക്കങ്ങളിലാണ് ബാലൻ. ഇപ്പോൾ ഇതിന് ബാലന്റെ മുന്നിൽ തടസ്സമായി നിൽക്കുന്നത് സാമ്പത്തികമാണ്. എങ്കിലും ബാലൻ തന്റെ ലക്ഷ്യത്തിലേക്കുള്ള ഓട്ടത്തിലാണ്.
ലക്ഷ്യം മെയിനായിട്ട് ഫ്രീ എനർജി, അതായത് നമുക്ക് പ്രകൃതി തരുന്ന കാറ്റ്, വെള്ളം, അതുകൊണ്ടൊക്കെ ചെയ്യാനുള്ള പരിപാടിയുള്ളത്. അല്ലാണ്ട് നമുക്ക് ഇതിനായിട്ട് ചിലവാക്കിയിട്ട് നമുക്ക് കറണ്ടാക്കാൻ പാടില്ല. നമുക്ക് പ്രകൃതി കിട്ടുന്ന സംഭവം കൊണ്ട് നമ്മൾ ചെയ്യാനുള്ള ഉദ്ദേശമായിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള പരിപാടിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഒന്നുകൂടി ഡെവലപ്പ് ചെയ്യാനുള്ള പരിപാടി ഉണ്ട്. അപ്പോൾ തൽക്കാലം ഡെമോ ആയിട്ടാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്നുകൂടി ഉഷാറാക്കി ചെയ്യാനുള്ള താല്പര്യമുണ്ട്. അത് കുറച്ച് സാമ്പത്തിക സഹായമൊക്കെ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നുണ്ട്. ഇത് ഒഴിവ് സമയങ്ങളിൽ കിട്ടുന്ന സമയം ഇത് ഇതുപോലെ ചിലവാക്കും.
ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന യന്ത്രത്തിന് 6 കിലോ തൂക്കം മാത്രമാണുള്ളത്. പഴയ ഉപയോഗശൂന്യമായ സീലിംഗ് ഫാൻ, PVC pipe, ഇരുചക്രവാഹനത്തിന്റെ flywheel magnet, LED ബൾബുകൾ എന്നിവയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് ബാലന്റെ കരവിരുതിൽ പിറവിയെടുത്തത് പവർ ഹാമറാണ്. പണ്ടുകാലത്ത് ആലകളിൽ ഇരുമ്പുൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിന് ഇരുമ്പ് കരയിൽ പഴുപ്പിച്ച് അടിച്ചു പരത്തുന്ന സംവിധാനമായിരുന്നു. ഇതിലെ അധ്വാനം ലഘൂകരിക്കുന്നതിനാണ് പവർ ഹാമർ നിർമ്മിച്ചിരിക്കുന്നത്. ഭാര്യ മിനി, മക്കൾ നിമ്യ കൃഷ്ണ, നിതിൽ കൃഷ്ണ എന്നിവരും ബാലന് പിന്തുണയോടെ കൂടെ നിൽക്കും.